ഹായ് ഗൈസ്, നമുക്കൊന്ന് കോഴിക്കോട് വരെ പോയാലോ? എനിക്ക് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പി എസ് സിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ തലേന്ന് തന്നെ തളിപ്പറമ്പുള്ള എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. രാവിലെ പത്ത് മണിക്ക് തന്നെ എനിക്ക് അവിടെ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അവളെയും കൂട്ടിയിട്ട് വേണം എനിക്ക് രാവിലെ അവിടെ നിന്ന് പോവാൻ. അതുകൊണ്ട് ഞാൻ അവളെ വീട്ടിലേക്ക് തലേന്ന് തന്നെ പോയി. ഇടയ്ക്കിടയ്ക്ക് തളിപ്പറമ്പ് പോവാറുണ്ടെങ്കിലും കരീംസിൽ പോയി അപ്പം പൊള്ളിച്ച് കഴിക്കണമെന്ന് കുറേ ദിവസമായിട്ടോ വിചാരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടെ നടത്താൻ വേണ്ടി ഞാൻ കുറച്ച് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്റർവ്യൂവിന് അങ്ങനെ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാത്തോണ്ടാണോ എന്നറിയില്ല, ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ പോയത്. നേരെ പോയി ചെറവക്ക് ബസ് ഇറങ്ങി കരീംസിലേക്ക് നടന്നു. നല്ല വെയിലായിരുന്നു. ആ വെയിലും കൊണ്ട് തന്നെ അങ്ങ് വരെ നടന്നു. തളിപ്പറമ്പിൽ കുറെ തവണ വന്നിട്ടുണ്ടെങ്കിലും I love Taliparamba ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. കണ്ടപ്പോ ഒരു കൗതുകത്തിന് അതിന്റെ കൂടെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു. അങ്ങനെ നടന്നടന്ന് കരീംസിലെത്തി. എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം അവിടെ നിന്നു. ഒരു മൂന്നാല് തവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്കിവിടുത്തെ സെറ്റപ്പ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പോയി അപ്പം വാങ്ങി. അപ്പം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഞാൻ അൽഫാം കഴിക്കാത്തതുകൊണ്ട് പിന്നെ ആ ഭാഗം ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഏതാ എൻ്റെ അപ്പം എത്തിയിട്ടുണ്ട്. അത് ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർത്തു. പിന്നെ അവിടെ കണ്ട ഒരു കാറിൻ്റെ മുമ്പിൽ ചാരി നിന്ന് ഫോട്ടോയും എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കണം തോന്നി ബോയ്സ് സോണിലേക്ക് പോയി. അവിടെ പോയി ചായയും കട്ട്ലേറ്റും കഴിച്ചു. പിന്നീട് നേരെ വീട്ടിലേക്ക് പോയി. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് ഫ്രഷ് ആയ ശേഷം രാത്രി ഇന്റർവ്യൂവിന്റെ ബയോഡാറ്റ തയ്യാറാക്കി. പിറ്റേന്ന് രാവിലെ ഒരു അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പോവാൻ റെഡിയായി. ഒരു അഞ്ചേ മുക്കാലാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. എൻ്റെ ഫ്രണ്ടിന്റെ ബ്രദറാണ് എന്നെ തളിപ്പറമ്പ് കൊണ്ടാക്കിയത്. ബസ്സിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ആദ്യമേ ചാടിക്കയറിയോണ്ട് എനിക്ക് സീറ്റ് കിട്ടി. ഒരു ആറേ മുക്കാലാകുമ്പോഴത്തേക്കും ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആര്യ നേരത്തെ എത്തി എന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെ വന്നുകൊണ്ട് ചായ കുടിക്കാനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ ഒരു എട്ടേ മുക്കാല് കഴിഞ്ഞപ്പോഴത്തേക്കും കോഴിക്കോടെത്തി. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇവിടുന്ന് സിവിൽ സ്റ്റേഷനിലേക്ക് ബസ്സിന് പോകേണ്ടതുകൊണ്ട് അവിടെ എത്തി ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടാളും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ നമ്മൾ ബസ് കയറി സിവിൽ സ്റ്റേഷനിലെത്തി. അവിടെ എത്തി വേഗം പോയി ഒരു ചായ കുടിച്ചു. അപ്പൊ കുറച്ച് സമാധാനമായി. അങ്ങനെ ചായയും പഴംപൊരിയും കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ നടക്കുന്നിടത്തേക്ക് പോയി. ഞാൻ വിചാരിച്ചതിലും എളുപ്പത്തിൽ എനിക്ക് ഇന്റർവ്യൂ നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഇന്റർവ്യൂ അനുഭവം ഞാനൊരു വീഡിയോ ആയി തന്നെ നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടോ. ഇന്റർവ്യൂ കഴിഞ്ഞ് വന്ന് ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമ്മൾ രണ്ടാളും മിഠായി തെരുവിലേക്ക് പോകാൻ വേണ്ടി നടക്കുവാണേ.
രാവിലെ കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. അങ്ങനെ നമ്മൾ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാന്ന് കേട്ടോ. നല്ല വെയിലത്താണ് നടന്നു പോയത്. അങ്ങനെ ഹോട്ടലിലെത്തി നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി മുന്നിലെത്തിയപ്പോഴാണ് ചോറ് കഴിച്ചാൽ മതിയായിരുന്നു തോന്നിയത്. കുറ്റം പറയുന്നതല്ല, അത്രയും മോശം ബിരിയാണിയായിരുന്നു. ബിരിയാണി കിട്ടിയാൽ ബാക്കി വെക്കാത്ത ഞാൻ അന്ന് കുറേ ബിരിയാണി ബാക്കി വെച്ചു. അങ്ങനെ നമ്മൾ മിഠായി തെരുവിലെത്തി. മിഠായി തെരുവെന്ന് കേട്ടതല്ലാതെ ഇതുവരെ ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. പോയി കണ്ടപ്പോഴാണ് എൻ്റെ സങ്കല്പത്തിലെ മിഠായി തെരുവ് ഇതുപോലൊന്നും ആയിരുന്നില്ല എന്ന് മനസ്സിലായത്. കുറേ സമയം വെയിലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറേ ഷോപ്പ് കയറി കുറേ സാധനങ്ങൾ നോക്കിയെന്നല്ലാതെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സിന്റെ ഷോപ്പ് പെട്ടെന്ന് അട്രാക്ട് ചെയ്തുകൊണ്ട് അവിടത്തേക്ക് പോയി. എടുത്തു നോക്കുന്നില്ല കണ്ടാ തോന്നും ഇപ്പൊ വാങ്ങാനാന്നേ. വെറുതെ നോക്കി വെറുതെ ഇറങ്ങി വന്നു. പിന്നെ അവിടെ കുറേ സ്ഥലങ്ങളിൽ വെറുതെ ഒന്ന് പോയി കയറി കണ്ടു വന്നു. വില കുറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. നിങ്ങളാരെങ്കിലും കോഴിക്കോട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ പോയി പർച്ചേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ബുക്കിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ മിക്കൂസിനൊരു കളറിംഗ് ബുക്ക് വാങ്ങിച്ചു. അങ്ങനെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല വെയിൽ കൊണ്ടിട്ട് നല്ല ക്ഷീണായി. രണ്ടേ കാലിലായിരുന്നു ട്രെയിൻ. നല്ല തിരക്കായിരുന്നു. എനിക്ക് കയറിയപാടാണ് സീറ്റ് കിട്ടി. ആര്യക്ക് കൊയിലാണ്ടി എത്തിയപ്പോഴാണ് സീറ്റ് കിട്ടിയത്. അങ്ങനെ ഒരു നാല് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണൂരെത്തി. അതൊന്നും ഷൂട്ട് ചെയ്യാൻ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്തില്ല. അപ്പം എൻ്റെ കോഴിക്കോട് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.